നായക പ്രാധാന്യം വേറെ വേറെ ആരോ, ഈ പുള്ളിയുടെ പേര് വെച്ചിട്ട് വേറെ ആരോ ആണ് ചെയ്യുന്നത്. അതേ ഉള്ളൂ.
നായകൻ എന്ത്?
നായകനില്ല ഇതിനകത്ത്.
ഇല്ല.
ധ്യാനം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
ഇല്ല.
എല്ലാം പുതിയ പുതിയ ആൾക്കാരെ, എല്ലാവരും നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
സൂപ്പറാണ്. ഒരു പുതിയ സംവിധായകന്റെ വിജയമാണ്.
നല്ല ഒരു ഫിലിമാണ്. തീർച്ചയായും ഇതൊരു സമൂഹത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാകും. ഒരു പുതിയ തലമുറക്കും ഇതൊരു പ്രയോജനപരമായ ഒരു സിനിമയാണ്. എല്ലാവരും പൂർണ്ണമായി ഇതൊരു തുടക്കം മുതൽ അവസാനം വരെ ത്രില്ലർ ഫിലിമാണ്.
thug നല്ലൊരു സിനിമയാണ്, നല്ലൊരു ത്രില്ലർ മൂവിയാണ്. പ്രത്യേകിച്ച് സംവിധാന മികവൊക്കെ ആദ്യാവസാനം ഒരു ആകാംക്ഷ നിറഞ്ഞ ഒരു പടമാണ്. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വളരെ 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 മികച്ചൊരു സിനിമയാണ്. പുതിയ ഒരു സംവിധായകൻ ചെയ്തതാണെന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ ചെയ്ത ഒരു പടമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇതിനകത്തുള്ള എല്ലാ നടന്മാരും നടികളും എല്ലാം നല്ല നിലയിലുള്ള ഒരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. നല്ലൊരു ത്രില്ലർ മൂവി. എല്ലാവരും.
നല്ല പടം, നല്ല സിനിമ, നല്ല കഥാതന്തുള്ള പടമാണ്. പിന്നെ നായകന്മാരെല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ ഒരു പാട്ടാണെങ്കിലും വളരെ പുതിയ മെച്ചപ്പെട്ട രീതിയിൽ അത് അവതരിപ്പിച്ച് നന്നായി. നല്ല ക്യാമറ, DOP, അതാണ് പറയാതിരിക്കാൻ വയ്യ. നല്ല വളരെ കൃത്യമായ രീതിയിൽ DOP കൈകാര്യം ചെയ്തിട്ടുണ്ട്.